കഴിഞ്ഞ ദിവസം SFI നേതാവ് ആർഷോ പറഞ്ഞൊരു വാചകമുണ്ട്, ഈ റാഗിങ്ങിനൊക്കെ കാരണം ക്യാമ്പസുകളിലെ അരാഷ്ട്രീയമാണെന്ന്. ചെറുപ്പക്കാരനായ ആർഷോ, താങ്കൾ പറഞ്ഞത് വസ്തുതാപരമായി വളരെ ശരിയാണ്. പക്ഷേ താങ്കൾ കുറച്ചെങ്കിലും ഒരു ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടെങ്കിൽ അതിനോടൊപ്പം ഒരു വാചകം കൂടി ചേർക്കേണ്ടിയിരുന്നു, കൊടും ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയവും അതിനൊരു കാരണമാണെന്ന്. അത് പക്ഷേ താങ്കൾക്ക് പറയാനാകില്ല. അങ്ങനെ പറഞ്ഞാൽ ഒരുപാട് വിരലുകൾ തങ്ങളുടെ നേരെ ചൂണ്ടും. അതിൽ കൂടുതൽ ചൂണ്ടുക അങ്ങ് നയിക്കുന്ന പ്രസ്ഥാനത്തിന് നേരെയാവും. ബാക്കിയുള്ള പ്രസ്ഥാനങ്ങൾക്ക് നേരെയും അതുപോലെ തന്നെ ഉണ്ടാവും. ഈ കൊടും ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധരെ രഹസ്യമായും പരസ്യമായും തള്ളിക്കളയുകയും അവനെയൊക്കെ സത്യത്തിൽ ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുന്നത് ഭക്ഷണവും വെള്ളവും കിട്ടാത്തത് കൊണ്ടാണ് എന്നത് ഒരു സത്യമാണെങ്കിൽ ഇവനെയൊക്കെ വെട്ടിക്കണ്ടിച്ച് കാട്ടിനകത്തുകൊണ്ട് ഇട്ടു കൊടുക്കേണ്ടതാണ്. കാട്ടുമൃഗങ്ങൾ തിന്ന് അതിനകത്ത് വളരെ സന്തോഷമായി കഴിയട്ടെ. ഇതുപോലെയുള്ള സാമൂഹ്യ വിരുദ്ധന്മാരെ വിദ്യാർത്ഥികളെന്ന പേരിലും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സംരക്ഷിക്കുകയും അത്തരം കാര്യങ്ങളും ചെയ്യുന്ന ക്രൂരതകൾ വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തള്ളിക്കളയേണ്ടതുണ്ട്. നിങ്ങൾ തള്ളിക്കളഞ്ഞാൽ ബാക്കി എല്ലാ മിഷനറികളും അതിൻ്റെ വേഗത്തിൽ ചലിക്കും. ഒരുപക്ഷെ നിയമപരമായി എന്തെങ്കിലും ഒരു കാര്യം സമയബന്ധിതമായി നടക്കുകയും ചെയ്യും. കോട്ടയത്തെ റാഗിങ്ങിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ സാധാരണ പറയുന്നത് പോലെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായ ഒരു മനുഷ്യർക്കും അത് കണ്ടുകൊണ്ടിരിക്കാനാവില്ല. എന്ത് ക്രൂരമായിട്ടാണ് ആ തെമ്മാടികൾ, ആ ഭീകരന്മാർ, തെണ്ടികൾ, ചെറ്റകൾ അവന്മാർ പെരുമാറിയത്. നെഞ്ചിൻ്റെ രണ്ട് ഭാഗങ്ങളിൽ നിപ്പിൾസിൻ്റെ അവിടെ രണ്ട് ക്ലിപ്പുകൾ ഘടിപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് 1 2 3 എന്ന് എണ്ണുന്നത് കേവലം അക്ഷരമെണ്ണി കളിക്കുകയല്ല. ഒരു ജീവനുള്ള ഒരു മകൻ്റെ ശരീരത്ത് കോമ്പസ് ഉപയോഗിച്ച് പോറുകയാണ്. എന്നിട്ടവിടെ ലോഷൻ തേക്കുകയാണ്. എന്നിട്ട് ഈ ലൈംഗികാവയവത്തിൻ്റെ ഭാഗത്ത് ഡിംപൽ ഘടിപ്പിച്ചിട്ട് അത് തൂക്കിയിട്ടിരിക്കുന്നു. എന്നിട്ട് ആഹ്ലാദത്തോടെ അർമാദിക്കുന്നു. ക്രിമിനൽ മനസ്സുകളും രാസാധിഷ്ഠിത ലഹരി വസ്തുക്കളും ചേരുന്ന പുതിയ ഒരു അധോലോക കേരളം ജനിക്കുകയാണ്. അതിന് ഒത്താശ ചെയ്തു കൊടുക്കാൻ രാഷ്ട്രീയ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ കൂടി തയ്യാറായാൽ കേരളം മാരകമായ ദുരന്തഭൂമിയായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒന്ന് ഓർത്തു നോക്കൂ, ഇത്രമേൽ ക്രൂരത ഒക്കെ പ്രവർത്തിക്കുന്നത് കേരളത്തിലെ അവസാനത്തെ സംഭവമാണോ? അങ്ങ് പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു മകൻ കൊല്ലപ്പെട്ടിട്ട് അതിനുത്തരവാദികളായ പ്രതികൾ വീണ്ടും ധൈര്യപൂർവ്വം അതേ കോളേജിൽ തന്നെ പഠിക്കാൻ ചെല്ലുകയാണ്. ഒരു വിദ്യാഭ്യാസ വിചക്ഷണനായ TP Sreenivasan എന്ന് പറയുന്ന പിതൃതുല്യനായ അത്രയും പ്രായമുള്ള ഒരാളിനെ ഒരൊറ്റടിക്ക് താഴെയിട്ട ആളിനെ അന്ന് സംഘടനയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും പിന്നീട് അവന് രഹസ്യമായി തൊഴിലും ബാക്കിയുള്ള സംഗതികളും അതുപോലെയുള്ള സംഗതികളും ചെയ്തു കൊടുക്കുകയാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. എന്നിട്ട് എന്തെങ്കിലും ഒരു വിവാദമുണ്ടാകുമ്പോൾ എല്ലാവരും വലിയ വായിലെ അങ്ങ് പ്രസ്താവന ഇറക്കും. ഇവിടെ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടവർ, നിഖിൽ പൈലി അടക്കമുള്ളവർ, എല്ലാവർക്കും സംരക്ഷണവും ഹീറോയിക് ഭാവവുമാണ്. രക്ഷാപ്രവർത്തനമെന്നും പ്രതിരോധമെന്നുമുള്ള ഓമനപ്പേരിൽ ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും യവന്മാരോട് ചെയ്ത ഈ ക്രൂരതയ്ക്ക് ഈ ലോകത്തൊരു നീതിയൊന്നും കിട്ടുമെന്ന് എനിക്കൊട്ടും പ്രതീക്ഷയില്ല. അവിടെയാണ് ഈ മതവിശ്വാസികളായ ആളുകൾ അല്പമെങ്കിലും ദൈവം കൊടുത്തോളും എന്ന് പറഞ്ഞ് ആശ്വസിക്കേണ്ടി വരുന്നത്. കണ്ടുകൊണ്ട് നിൽക്കാനാവില്ല ഈ ക്രൂരകൃത്യത്തെ. യവനെയൊക്കെ ഉണ്ടല്ലോ വാളുകൊണ്ട് ഈരി ഈരി ഇഞ്ചിഞ്ചായിട്ട് യവനൊക്കെ അനുഭവിക്കുന്നത് ലോകം മുഴുവൻ കാണണം. കണ്ടില്ലേ, അങ്ങൊരു സൗദി അറേബ്യയിൽ ഒരാളിനെ കൊന്നതിൻ്റെ പേരിൽ കാശൊപ്പിച്ചു കൊടുത്തിട്ടും വീണ്ടും വീണ്ടും അതിനുള്ളിൽ അവനെ പുറത്തിറക്കാതിരിക്കാനുള്ള പരിശോധനകൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടാണെങ്കിലോ പരോളുകൾ, ജാമ്യങ്ങൾ, എല്ലാ കുറ്റവാളികൾക്കും പല ന്യായങ്ങൾ പറഞ്ഞ് ലോകത്തെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ജയിലിലെ ബാഹുല്യം കുറയ്ക്കുന്നതിന് വേണ്ടി കുറ്റവാളികളെയൊക്കെ പുറത്തു വിടുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ? കഷ്ടമാണ്, സങ്കടകരമാണ്.